രാജ്യത്ത് വർഗീയ വിദ്വേഷം പരത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകളും മറ്റും നടത്തുന്നതിൽ ബി ജെ പി നേതാക്കന്മാരെക്കാൾ മിടുക്കർ വേറെ ഇല്ലെന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള സംഭവങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര വാർത്തകൾ നമുക്ക് കാണാനും കഴിയും. ഇപ്പോ അത്തരത്തിൽ വന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്ത മുസ്ലിം പള്ളിക്ക് നേരെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ അമ്പയ്യലായിരുന്നു. ഹൈദരാബാദിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ മാധവി ലതയാണ് പ്രചാരണ വേളയിൽ മസ്ജിദിന് നേരെ പ്രതീകാത്മകമായി അമ്പെയ്ത് വിവാദം സൃഷ്ടിച്ചത്. രാമനവമി ഘോഷയാത്രക്കിടെയായിരുന്നു മാധവി ലത ഈ വിവാദ വിദ്വേഷ ആംഗ്യം നടത്തിയത്. ശേഷം ബി ജെ പി നേതാവിന്റെ അംഗവിക്ഷേപങ്ങൾ വലിയ വിവാദമായി മാറുകയും ചെയ്തു. നഗരത്തിലെ സിദ്ദിയാംബർ ബസാറിലുള്ള മസ്ജിദിന് സമീപത്തെത്തിയപ്പോഴായിരുന്നു മാധവി ലത മസ്ജിദിന് നേരെ അമ്പെയ്യുന്ന പോലെ ആംഗ്യം കാണിച്ചത്. ബി ജെ പി പ്രവർത്തകരെല്ലാം ജയ് ശ്രീറാം വിളിയോടെയാണ് മാധവി ലതയുടെ വിവാദ ആംഗ്യത്തെ സ്വീകരിച്ചത്. രാമനവമി ഘോഷയാത്രയോടനുബന്ധിച്ച് ബി ജെ പിയുടെ ഘോഷയാത്ര ഉണ്ടാകുമെന്ന് നേരത്തെ അറിഞ്ഞ പള്ളി സംഘാടകർ സിദ്ദിയാംബർ ജംഗ്ഷനിലെ പള്ളി മുൻകൂട്ടി തന്നെ പൂർണ്ണമായി മറച്ചിരുന്നു. അനിഷ്ട സംഭവങ്ങൾക്കുള്ള സാധ്യത മുൻകൂട്ടി കണ്ടായിരുന്നു പള്ളി ഭാരവാഹികളുടെ നടപടി. തുടർന്നാണ് ഘോഷയാത്രക്കിടയിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിവാദ ആംഗ്യം കാണിച്ചത്. എന്നാൽ സംഭവം വിവാദമായതോടെ തന്റെ പ്രവൃത്തി നിഷേധിച്ചുകൊണ്ട് മാധവി ലത രംഗത്തെത്തിയിരുന്നു. താൻ അത്തരമൊരു നടപടിയും ചെയ്തിട്ടില്ലെന്നും വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയാണെന്നുമായിരുന്നു ഇവരുടെ ആദ്യ വിശദീകരണം. എന്നാൽ പിന്നീട് അത്തരമൊരു വീഡിയോ കാരണം ആരുടെയെങ്കിലും വികാരം വ്രണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരോടൊപ്പമുള്ള ബഹുമാനം മുൻനിർത്തിക്കൊണ്ട് ഞാൻ ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും മാധവി ലത തിരുത്തി പറഞ്ഞു. ഇത്തരം നടപടികൾ നഗരത്തിന്റെ സമാധാനത്തിന് ഭീഷണിയാകുമെന്നാണ് ഈ വിഷയത്തിൽ പ്രതിപക്ഷം പ്രതികരിച്ചത്. എന്നാൽ ഈ സംഭവത്തിന്റെ കെട്ടൊന്നടങ്ങുന്നതിന് മുൻപ് തന്നെ അടുത്ത വിഷയത്തിൽ ചെന്ന് പെട്ടിരിക്കുകയാണ് മാധവി ലത. ആ സംഭവം ഇതാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രചാരണ വേളയിൽ വോട്ട് ചോദിച്ച് വീട്ടിലെത്തിയതാണ് ചലച്ചിത്ര താരം കൂടിയായ ബി ജെ പി സ്ഥാനാർത്ഥി മാധവി ലത. എന്നാൽ ഒരു വോട്ടർ മാധവിയെ തള്ളിമാറ്റി കടന്നുപോകാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് പുതുതായി പുറത്തു വന്നിരിക്കുന്നത്. ഹൈദരാബാദ് സീറ്റിൽ A I M I M നേതാവ് അസദുദ്ദീൻ ഉവൈസിക്കെതിരെയാണ് മാധവി ലത മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വീടുകൾ കയറിയിറങ്ങിയുള്ള വോട്ട് അഭ്യർത്ഥനയ്ക്കിടെയായിരുന്നു മണ്ഡലത്തിലെ വോട്ടർ കൂടിയായ പ്രായമായ സ്ത്രീ ബി ജെ പി സ്ഥാനാർത്ഥിയെ തള്ളിമാറ്റിയ സംഭവം അരങ്ങേറിയത്. സ്ഥാനാർത്ഥിയെ ആദ്യം വീട്ടമ്മ സ്വീകരിച്ചെങ്കിലും പിന്നീട് വീട്ടമ്മയുടെ മട്ടുമാറുകയായിരുന്നു. ആദ്യം മാധവി കൈമാറിയ ക്യാമ്പയിൻ ലഘുലേഖ ഇവർ സ്വീകരിക്കുകയും നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം മുഖത്ത് അതൃപ്തി പ്രകടമാക്കി വീട്ടമ്മ മുന്നോട്ട് നീങ്ങി. എന്നാൽ ഈ സമയത്ത് മാധവി കൂടുതൽ സംസാരത്തിന് മുതിർന്നതോടെ വീട്ടമ്മ കൂടുതൽ എതിർക്കുകയാണ് ചെയ്തത്. ശേഷം വീണ്ടും ഇവരെ തടഞ്ഞു നിർത്തി സംസാരിക്കാൻ ബി ജെ പി നേതാവ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇത്തവണ സ്ഥാനാർത്ഥിയെയും തള്ളിമാറ്റി മുന്നോട്ട് പോവുകയായിരുന്നു വീട്ടമ്മ ചെയ്തത്. ഇതെല്ലാം സംഭവ സ്ഥലത്ത് നിന്ന് ഒരാൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതോടെ വീഡിയോയും ഫോട്ടോയും പകർത്തുന്നവർക്ക് നേരെ തിരിഞ്ഞു മാധവിലത. ഫോട്ടോ എടുക്കല്ലേ എന്ന് പറഞ്ഞ് ചുറ്റുമുള്ളവരെ തടയുകയായിരുന്നു അവർ. ക്യാമറ മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.